ബ്രോ അങ്ങോട്ട് പോ.
ഒന്നും പറയണ്ട, വന്നോ. ഇത് കണ്ടില്ലേ നമ്മളെ കോന്നിയിലെ ഒരു സ്ഥലം കേട്ടോ. ആ വ്യൂ നോക്കെ, എന്തുവാ ഇത്, വേറെ ലെവൽ ഇത്, അടിപൊളി. സൂര്യൻ അസ്തമിച്ചു വരുന്നേ. ഹലോ ഗൈസ്, നമ്മൾ നിൽക്കുന്നതേ കോന്നില്ല കേട്ടോ, കോന്നി. ഇത് നമ്മുടെ രണ്ട് അക്ഷയ ബോക്സിൻ്റെ രാത്രികാല വാഹന യാത്രാ ഗ്ലാസ് ആണ് കേട്ടോ. സംഭവം എന്താണ്ടോ, നമ്മൾ അരുണുണ്ട്, അക്ഷയ ബോക്സ് ഉണ്ട്. നല്ല അടിപൊളി സ്ഥലം കേട്ടോ. അത് കോന്നിയാണേ, കോന്നിയിൽ കുറച്ച് ഉള്ളിലോട്ട് വരണം. ഇതാ മൊത്തം കൈതച്ചക്കയുടെ തോട്ടങ്ങളാട്ടോ. അപ്പോൾ ഇതിനിടയ്ക്കൊരു വെള്ളച്ചാട്ടമുണ്ട്, നമ്മൾ അങ്ങോട്ട് പോവുക. അപ്പോൾ അതിന് മുന്നോട്ട് വണ്ടി നിർത്തിയതാണ്. അതായത് നമ്മളെ റോബിൻ മച്ചു, ഹലോ ഹായ്. എന്നാലും ഈ ഗ്ലാസ് കൊള്ളാമല്ലോ, ഇത് എവിടെ കിട്ടുന്നൊന്ന് ആൾക്കാരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. സംഭവം കൊള്ളാം. അക്ഷയ ബോസ് 20 രൂപയ്ക്ക് മേടിച്ച ഗ്ലാസ് കേട്ടോ. ഇവിടെയും ഒരു സംഭവമുണ്ട്, എന്തിനാണെന്ന് ഒരു പിടുത്തമില്ല. സംഭവം കൊള്ളാം. നമ്മളെ പഴയ സൈക്കിൾ 3 in 1 അഗർബത്തിയുടെ അകത്തിരിക്കുന്ന സെറ്റപ്പ് പോലെ തോന്നുന്നുണ്ട്. സംഭവം കൊള്ളാം. ഓക്കെ,
വെള്ളച്ചാട്ടത്തിലേക്ക് പോകുന്നത് ഈ റോഡേ കൂടെ പോയിട്ട് താഴെ ചെല്ലുമ്പോൾ ഒരു പാലമുണ്ട്. ആ പാലത്തെ കൂടെ പോയി ആ താഴെ ആറ്റുതീരത്തൂടെയുള്ള റോഡ് തന്നെ പോകണം. നേരെ വെള്ളച്ചാട്ടത്തിലൂടെ ചെല്ലാം. ഇതിലെ കൂടെ പോകാൻ വണ്ടി ഇതാണ്ട് ഈ ചപ്പാത്തിൽ ഇറങ്ങി കയറുന്ന വലിയ ബുദ്ധിമുട്ടായിരിക്കും.
അങ്ങോട്ട് പോകത്തില്ലല്ലേ, റോഡ് കംപ്ലൈൻറ്റാ ആണോ? ഇതിലേ പോവല്ലോ,
ഏത് ഇത് നേരെ അങ്ങ് വരെ ചെല്ലാം.
ചെല്ലാൻ പറ്റും. അപ്പം റോബിച്ചാ Thank you.
ശരി, thanks.
ഡേയ് കോന്നിക്കാരെ, ഇയാൾക്ക് അറിഞ്ഞൂടാ സ്ഥലം?
ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇവിടെ വരുന്നത്.
എടാ വെട്ടാവളിയാ. ഇതാണ് കേട്ടോ റോഡ്, അടിപൊളി കേട്ടോ. മൊത്തം കടച്ചക്ക കേട്ടോ, മൊത്തം എന്താ ഫുള്ള് കൈതച്ചക്കയാണ് മൊത്തം. ഇതന്നെ വലുതായിട്ട് ആൾക്കാർ വരുന്നൊരു വെള്ളച്ചാട്ടം അല്ല കണ്ടോ. സൂക്ഷിച്ചൊക്കെ വന്നാൽ കൊള്ളാം. ഓഫ് റോഡാട്ടോ. നമ്മളിപ്പം വേണ്ട ഈ സെലോരിക്കകത്ത് വന്ന് എന്നാലും ഇഷ്യൂ ആണ്. കൂടെ വണ്ടി നോക്കി ഇറങ്ങണം.
ഒന്ന് മാറടേ.
സംഭവം ഇച്ചിരി റിസ്ക് ആട്ടോ ഈ സ്ഥലം. റോഡ് കുറച്ച് വിഷയമാണ്. ബൈക്കൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, കാറ് ഇച്ചിരി ഇഷ്യൂ ആണ്. കണ്ടോ ഇങ്ങനെ കിടക്കുകയാണ്. താഴെ ഉണ്ടോ വെള്ളം കണ്ടോ, വെള്ളം പോകുന്നുണ്ടോ? അതാണ് വെള്ളച്ചാട്ടം. ഓ കൈ തട്ടി, ഫെൻസിങ് ഉണ്ട്.
കോന്നി ഏകദേശം 5 കിലോമീറ്ററോളം കാണും.
സ്ഥലത്തിന്റെ പേര് ചെങ്ങറ.
ചെങ്ങറ.
കണ്ടോ, ഇതാണ് സംഭവം കണ്ടോ. ഫുള്ള് കൈതച്ചക്കയുടെ തോട്ടമാണ്. ഇതോ കണ്ടോ, വെള്ളം പോകുന്നുണ്ടോ കണ്ടോ. ആറാണ്. വലിയ ശല്യം എന്നുള്ള ഏരിയ അല്ല. അപ്പോൾ ഇവിടെ വരുന്നവർ ആർക്കും ശല്യം ഉണ്ടാക്കാതിരിക്കുക അല്ലേ? അല്ലേ?
അത് ഇത് ഫെൻസ് മൊത്തത്തിൽ ഫെൻസ് ചെയ്തേക്കോളെ, നമുക്ക് അങ്ങോട്ട് ഇറങ്ങാൻ പറ്റത്തില്ല.
മൊത്തം ഫെൻസിങ്. അതോ അതിലേ കറങ്ങി വരണം. അതുകൊണ്ട് ആ റോഡ് ഇങ്ങനെ കറങ്ങി വരണം.
അങ്ങേ എൻ്റെ അറിയാം.
ഇതോ വണ്ടി ഇടാനുണ്ടോ? വണ്ടി ഇടാനുണ്ടോ? അതുകൊണ്ട് ആട്ടോ. ഇവിടെ വെള്ളച്ചാട്ടം ഉണ്ടെന്ന് പറഞ്ഞ് വന്നതാണല്ലേ നമ്മൾ. സത്യം പറഞ്ഞാൽ ഇവിടെ കുടുങ്ങിപ്പോയില്ലേ,
അത് തന്നെ, അത് തന്നെ.
ഇതിനകത്തായിപ്പോയി നമ്മൾ.
ഏതാണ്ട് ഒരു 3 കിലോമീറ്ററോളം നമ്മൾ നടന്നു.
അതെ, എന്തായാലും നമ്മൾ തപ്പിയെടുക്കും അല്ലേ. നമ്മൾ വരുന്ന വഴിക്കുള്ള വെള്ളച്ചാട്ടമാണ് കേട്ടോ. റോഡിങ്ങനെ ഉണ്ട്, പക്ഷെ നല്ല ദൂരമുണ്ട് കേട്ടോ. നല്ല ഓടി വരണം. ചെറിയ വണ്ടിയൊക്കെ വന്നു കഴിഞ്ഞാൽ റിസ്ക്കാ.
ചിൽ ചിൽ.
അല്ല ഗൈസ്, നമ്മളങ്ങനെ നമ്മുടെ വെള്ളച്ചാട്ടത്തിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. സംഭവം ഇവിടുന്ന് ഇങ്ങനെ താഴോട്ട് കിടക്കും കേട്ടോ. അവിടെയും വെള്ളച്ചാട്ടോ. ഇത് പ്രൈവസി ഉള്ള ഏരിയ കേട്ടോ. നല്ലതാണ്ടോ സംഭവം, രക്ഷയില്ല കേട്ടോ. നല്ല അടിപൊളി സ്ഥലമാണ്. വെള്ളം വീഴുന്നുണ്ടോ? അപ്പോൾ ഹലോ ഗൈസ്, ഇതാണ് നമ്മുടെ സ്ഥലം. ഇവിടെ വരുന്നവർ ഇതാ സൂക്ഷിച്ചൊക്കെ വരിക.
ഇത് മാത്രമല്ല, ഇത് ഫസ്റ്റ് സ്റ്റെപ്പ്, സെക്കൻഡ് വേറെ ഉണ്ട്.
നല്ല വഴുക്കലൊക്കെ ഉണ്ട്. അതിൻ്റെ താഴെ ഉണ്ട്, നമ്മൾ ആദ്യം കാണിച്ചില്ലേ, അവിടെ ഉണ്ട്. അപ്പോൾ വണ്ടി ഇതാ അവിടെ ഇടുക, ഇട്ടിട്ട് ഇങ്ങനെ വരിക. ഇവിടെ വന്ന് നല്ല അടിപൊളിയായിട്ട് കുളിക്കാം കേട്ടോ. അപ്പം വരുന്നവരൊക്കെ സെറ്റപ്പിന് വരിക. നേരത്തെ വന്നാൽ നല്ലവണ്ണം കുളിച്ചിട്ട് പോകാം. വരുന്നവർ ഇവിടെ ആർക്കും ശല്യം ഉണ്ടാക്കരുത്. ഇവിടെ വരുന്നവർ ആർക്കും ശല്യം ഉണ്ടാക്കരുത് അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ അല്ലേ?
പന്നിയാണെങ്കിൽ എന്തായാലും ചെയ്താൽ സ്വയമേ സഹിക്കുക.
ആ, ഇത് കാടാണ്. തൊട്ടപ്പുറത്ത് പന്നിയും ആനയൊക്കെ ഉള്ള ഏരിയ ആണ് കേട്ടോ. അപ്പോൾ സൂക്ഷിച്ചൊക്കെ വരിക. ഓക്കെ, അപ്പോൾ ഇതാണ് ചെങ്ങറ വെള്ളച്ചാട്ടം.
പാട്ട് ആ പാറ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എല്ലാം കാണാൻ പറ്റും.
Tata, bye bye.
Bye bye.